Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ ആഘോഷ പരിപാടികൾ നടന്നു. രാവിലെ 8 മണിക്ക് അൽഖുവൈറിലെ നയതന്ത്ര മേഖലയിലെ എംബസി അങ്കണത്തിൽ അംബാസഡർ അമിത് നാരംഗ് പതാക ഉയർത്തി. വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങൾ ഉൾപ്പെടെ അനുബന്ധ പരിപാടികളും അധികൃതർ ഒരുക്കിയിരുന്നു. പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് ഒമാനിലെ പ്രവാസി ഇന്ത്യക്കാരെ എംബസി അധികൃതർ നേരത്തെ തന്നെ ക്ഷണിച്ചു. ഒമാനിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട പിഴകളും കുടിശ്ശികകളും ഇളവ് ചെയ്തുള്ള പാക്കേജിന് കഴിഞ്ഞ ദിവസമാണ് മന്ത്രിസഭാ കൗൺസിൽ അംഗീകാരം നൽകിയത്. 60 ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള പാക്കേജ് വഴി ഇളവുകളും സാമ്പത്തിക ഒത്തുതീർപ്പുകളും അനുവദിക്കും. പാക്കേജ് പ്രകാരം പ്രഖ്യാപിച്ച ഇളവുകൾ ലഭിക്കുന്നതിന് 6 മാസത്തെ ഗ്രേസ് പീരീഡും മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മാസം 1 മുതൽ ഗ്രേസ് പീരീഡ് ആരംഭിക്കും. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും വ്യവസ്ഥകൾ ലഘൂകരിക്കുന്നതിനും ലേബർ കാർഡുമായി ബന്ധപ്പെട്ട പിഴകളിൽ നിന്നും അവരെ ഒഴിവാക്കുന്നതിനും ഈ കാലയളവിൽ അപേക്ഷ സമർപ്പിക്കാം. വെബ്സൈറ്റ് വഴിയും വിവിധ സേവന വിതരണ ഔട്ട്ലെറ്റുകൾ വഴിയും ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ജൂലൈ 31 അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന ദിവസം. ജോലി ഉപേക്ഷിച്ചതിന്റെ റിപ്പോർട്ട് റദ്ദാക്കുക, തൊഴിലാളിയുടെ സേവനങ്ങൾ കൈമാറ്റം ചെയ്യുക, തൊഴിലാളി രാജ്യത്ത് നിന്നും അവസാനമായി പുറത്തു കടക്കുമ്പോൾ തൊഴിലുടമ വിമാന ടിക്കറ്റ് നൽകുക എന്നിവയും ഗ്രേസ് പീരീഡ് ഉപയോഗപ്പെടുത്തുന്നതിന് ആവശ്യമാണെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. 7 വർഷം മുമ്പ് ലേബർ കാർഡുകൾ കാലഹരണപ്പെട്ട വ്യക്തികളുടെ എല്ലാ പിഴകളും കുടിശ്ശികകളും തൊഴിൽ മന്ത്രാലയം റദ്ദാക്കിയിട്ടുണ്ട്. കൂടാതെ 2017-ലും അതിനു മുമ്പും രജിസ്റ്റർ ചെയ്ത കുടിശ്ശികകൾ അടയ്ക്കുന്നതിൽ നിന്നും വ്യക്തികളെയും ബിസിനസ് ഉടമകളെയും ഒഴിവാക്കും. ഗ്രേസ് പീരീഡ് കാലയളവിൽ ഇതിനായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. 10 വർഷമായി പ്രവർത്തനരഹിതമായിരുന്ന ലേബർ കാർഡുകൾ ഇതോടെ റദ്ദാകും. ഈ കാലയളവിൽ കാർഡ് ഉടമകൾ അനുബന്ധ സേവനങ്ങൾക്ക് അപേക്ഷിക്കാത്തതിനാലാണ് റദ്ദാക്കുന്നത്. അതേസമയം തൊഴിലാളി ഇവിടെ നിന്നും പോവുകയോ സേവന കൈമാറ്റം നടത്തുകയോ ഒളിച്ചോടിയ തൊഴിലാളിയായി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാർഡുകൾ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യുന്നതിനും അവസരം ലഭിക്കും. ഇതോടൊപ്പം ലിക്വിഡേറ്റ് ചെയ്ത കമ്പനികളിലെ തൊഴിലാളികളെ നാടുകടത്തുകയോ അവരുടെ സേവനങ്ങൾ മറ്റ് കക്ഷികൾക്ക് കൈമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള സാമ്പത്തിക ബാധ്യതകൾ എഴുതിത്തള്ളുമെന്നും ഒമാൻ തൊഴിൽ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സൗദി അറേബ്യയിൽ നിന്നും നാട്ടിലേക്ക് അവധിക്ക് പോയവരുടെ റീ എൻട്രി വിസ കാലാവധി ദീർഘിപ്പിക്കാൻ ഇനി മുതൽ ഇരട്ടി ഫീസ് നൽകണം. ഇതുവരെ ഒരു മാസത്തിന് 100 റിയാൽ എന്ന തോതിലായിരുന്നു. ഇനി അത് 200 റിയാലാകും. 2 മാസത്തേക്ക് 400, 3 മാസത്തേക്ക് 600, 4 മാസത്തേക്ക് 800 എന്നിങ്ങനെയാണ് പുതുക്കിയ ഫീസ് നിരക്ക്. ഒരാഴ്ച മുമ്പാണ് പുതിയ വ്യവസ്ഥ ബാങ്കുകളിൽ അപ്ഡേറ്റ് ചെയ്തത്. നാട്ടിൽ പോയവരുടെ റീ എൻട്രി വിസ കാലാവധി ദീർഘിപ്പിക്കുന്നത് അത്യാവശ്യത്തിന് മാത്രമാണെന്നതാണ് ഫീസ് വർധനവയ്ക്ക് കാരണം.
ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ സ്വദേശങ്ങളിലേക്ക് അയക്കുന്ന പണത്തിന് 2% നികുതി ചുമത്തണമെന്ന നിർദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ബഹ്റൈൻ പാർലമെന്റിലെ ധന സാമ്പത്തികകാര്യ കമ്മിറ്റി വ്യക്തമാക്കി. പ്രവാസികൾക്ക് നികുതി ബാധകമാക്കണമെന്ന ധന സാമ്പത്തികകാര്യ കമ്മിറ്റി നിർദ്ദേശം ബഹ്റൈൻ പാർലമെന്റ് നേരത്തെ തള്ളിയിരുന്നു. പ്രവാസികൾ അയക്കുന്ന പണത്തിന് നികുതി ബാധകമാക്കാൻ ആവശ്യപ്പെടുന്ന കരട് നിയമം അംഗീകരിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും ധന സാമ്പത്തികകാര്യ കമ്മിറ്റി കൂട്ടിച്ചേർത്തു. ഇതോടെ കരട് നിയമത്തിൽ വീണ്ടും പാർലമെന്റിൽ ചർച്ചയും വോട്ടെടുപ്പും നടക്കും. അടുത്ത ചൊവ്വാഴ്ച കരട് നിയമത്തിൽ വോട്ടെടുപ്പ് നടക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ബഹ്റൈനിലെ പ്രവാസികൾ രാജ്യത്തിന് പുറത്തേക്ക് അയക്കുന്ന പണത്തിന് 2% നികുതി ബാധകമാക്കണമെന്നാണ് കരട് നിയമം ആവശ്യപ്പെടുന്നത്. പ്രവാസികൾ സമ്പാദിക്കുന്ന മുഴുവൻ പണവും വിദേശത്തേക്ക് അയക്കാതിരിക്കാനും ഈ പണത്തിൽ നല്ലൊരു ഭാഗം ബഹ്റൈൻ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ ക്രയ വിക്രയം ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് കൂടുതൽ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എണ്ണ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള അടിയന്തര പരിഹാരങ്ങൾ കണ്ടെത്താനും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തി ദേശീയ വരുമാനം വർദ്ധിപ്പിക്കാനും രാജ്യത്തിന്റെ വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. നിലവിൽ ഒരു ഗൾഫ് രാജ്യങ്ങളിലും പ്രവാസികൾ സമ്പാദിക്കുകയും അയക്കുകയും ചെയ്യുന്ന പണത്തിന് നികുതി ബാധകമല്ല. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും അപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളുടെ പ്രധാന ആകർഷണീയതയും ഇതാണ്. തീരുമാനം നടപ്പിലായാൽ മലയാളികൾക്കും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ഇന്ത്യൻ സ്ഥാനപതി ആദർശ് സ്വൈക്ക എംബസി അങ്കണത്തിലുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് 9 മണിക്ക് സ്ഥാനപതി പതാക ഉയർത്തി രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് സന്ദേശം വായിച്ചു. കുവൈറ്റിലെ മുഴുവൻ ഇന്ത്യക്കാർക്കും സ്ഥാനപതി റിപ്പബ്ലിക് ദിനാശംസകളും നേർന്നു. സൗദി അറേബ്യയിൽ വിവിധ നിയമങ്ങൾ ലംഘിച്ചതിന് പിടിയിലായ പ്രവാസികളെ നാടുകടത്തി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇന്ത്യക്കാരടക്കം 10,948 പേരെയാണ് സ്വദേശങ്ങളിലേക്ക് മടക്കി അയച്ചത്. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിന് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശന പരിശോധനയ്ക്കിടയിൽ പിടിയിലായവരാണിവർ. ഇത്തരം നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധനയും തുടരുകയാണ്. അതേസമയം ജാനുവരി 16 മുതൽ 22 വരെ രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ പുതുതായി 22,555 പ്രവാസികൾ കൂടി പിടിയിലായിട്ടുണ്ട്. ഇഖാമ പുതുക്കാതെയും ഹുറൂബ് കേസിൽപ്പെട്ടും താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ് 14,260 പേർ.
4954 പേർ അതിർത്തി സുരക്ഷാ ലംഘകരും 3341 പേർ തൊഴിൽ നിയമ ലംഘകരുമാണ്. രാജ്യത്തേക്ക് നുഴഞ്ഞുകടക്കാൻ ശ്രമിക്കുന്നതിനിടെ 1700 പേർ അറസ്റ്റിലായി. ഇതിൽ 56 ശതമാനവും എത്യോപ്യൻ പൗരന്മാരാണ്. 42% യമനികളും 2% മറ്റ് രാജ്യക്കാരും. അതേസമയം അനധികൃതമായി രാജ്യത്ത് നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 81 പേർ അറസ്റ്റിലായി. താമസ, ജോലി, അതിർത്തി സുരക്ഷാ നിയമലംഘകർക്ക് വിവിധ സഹായങ്ങൾ നൽകിയ 24 പേർ വേറെയും പിടിയിലായിട്ടുണ്ട്. നിലവിൽ നടപടികൾ നേരിടുന്ന 33,871 നിയമലംഘകരിൽ 30,984 പുരുഷന്മാരും 2887 സ്ത്രീകളുമാണ്. പിടിക്കപ്പെട്ട വിദേശികളിൽ 26,489 പേരെ അവരുടെ യാത്രാരേഖകൾ ലഭിക്കുന്നതിന് അതത് രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് റഫർ ചെയ്തു. ഇവരിൽ 2274 പേരെ നിലവിൽ തിരിച്ചയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടികളെല്ലാം പൂർത്തിയാക്കിയ 10,948 പേരെയാണ് നാടുകടത്തിയത്. സൗദിയിൽ അക്കൗണ്ടിംഗ്, എഞ്ചിനീയറിംഗ് തൊഴിലുകൾ ഉൾപ്പെടെ സ്വകാര്യ മേഖലയിൽ 269 തൊഴിലുകളിൽ സൗദിവൽക്കരണം വരുന്നു. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് തീരുമാനം കൈക്കൊണ്ടത്. വാണിജ്യ മന്ത്രാലയവുമായി സഹകരിച്ച് അക്കൗണ്ടിംഗ് മേഖലയിൽ അഞ്ച് ഘട്ടങ്ങളായി നിർബന്ധിത സൗദിവൽക്കരണം അനുപാതം ഉയർത്തും. ഇതിൽ ആദ്യഘട്ടം ഒക്ടോബർ 10-ന് നിലവിൽ വരും. അക്കൗണ്ടിംഗ് പ്രൊഫഷനിൽ അഞ്ചും അതിൽ കൂടുതൽ പേർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ആദ്യഘട്ടത്തിൽ 40% സൗദിവൽക്കരണമാണ് പാലിക്കേണ്ടത്. അഞ്ചാം ഘട്ടത്തിൽ ഈ സ്ഥാപനങ്ങൾ 70% സൗദിവൽക്കരണം പാലിക്കണം. മുനിസിപ്പൽ പാർപ്പിടകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് എഞ്ചിനീയറിംഗ് സാങ്കേതിക തൊഴിലുകളിൽ ജൂലൈ 23 മുതൽ നിർബന്ധിത സൗദിവൽക്കരണം 30 ശതമാനമായി ഉയർത്തും. എഞ്ചിനീയറിംഗ് സാങ്കേതിക തൊഴിലുകളിൽ അഞ്ചും അതിൽ കൂടുതലും പേർ ജോലി ചെയ്യുന്ന മുഴുവൻ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. Dental, medicine, pharmacy, accounting, engineering തൊഴിലുകളടക്കം 269 പ്രൊഫഷനുകളിലാണ് സൗദിവൽക്കരണം.